ഞാനൊരു സെൽഫി എടുക്കാൻ നോക്കുമ്പോൾ അവൻ്റെ എടുത്തിട്ട് പറഞ്ഞു, ഇങ്ങനെയല്ല, കണ്ണാടി മുമ്പിൽ പോയി നിൽക്കാൻ പറഞ്ഞു. ഇങ്ങനെ ഫോൺ എന്റെ കയ്യിൽ വെച്ച് തന്നിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ചെസ്റ്റ് ഹൈറ്റിൽ വെച്ചിട്ട് ആ മിററിൽ ഒരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞു. അപ്പൊ ആ ഫോട്ടോ എടുത്തിട്ട് പിന്നെ ഇത് ഇത് എന്നോട് പറഞ്ഞു, ഇത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞ ചുമ്മാ ഈ കണ്ണാടി മുമ്പിൽ നിന്നിട്ടുള്ള ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ്. അപ്പൊ പറഞ്ഞു, നിങ്ങളൊന്ന് പോസ്റ്റ് ചെയ്ത് നോക്ക്, പോസ്റ്റ് ചെയ്ത് നോക്കുന്നതാണ്. അപ്പൊ ഞാനിത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് ഇറങ്ങി നോക്കുമ്പോ ഇത് മറ്റേ അതിനകത്ത് ഇതുണ്ടാവുമല്ലോ നമ്മുടെ ഏഹ് ആ പ്രൈസ് ടാഗും മറ്റേ ആ ക്യു ആർ കോഡൊക്കെ ഉള്ള സാധനം അത് ഫോട്ടോയിൽ അതുപോലെ തെളിഞ്ഞിരിക്കുക. ഞാൻ പറഞ്ഞടാ ഇത് ഇത് കാണില്ലേ? അപ്പൊ പറഞ്ഞ അതിനെന്താ കണ്ട ഹാഷ് ടാഗിൽ ഫിറ്റ് ചെക്ക് ഇടാൻ പറഞ്ഞു. അപ്പൊ അതിന് വേറെ പോസ്റ്റ് ഒന്നും ഇടണ്ട, ഹാഷ് ടാഗിൽ ഫിറ്റ് ചെക്ക്, നിങ്ങൾക്ക് ഫിറ്റ് ആണോന്ന് ചെക്ക് ചെയ്താണ്, അപ്പൊ അതാണല്ലോ സത്യം. അപ്പൊ അതതിനകത്ത് പ്രൈസ് ടാഗ് കണ്ട എന്താ കുഴപ്പമെന്ന് പറഞ്ഞിട്ട് ഇവൻ എന്നെ കൊണ്ട് അത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യിപ്പിച്ചു. ആ സമീപ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ആ സമീപ മാസങ്ങളിൽ ചിലപ്പോൾ ആ വർഷത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ എൻഗേജ്മെന്റ് വന്ന പോസ്റ്റ് ഈ സാധനമാണ്.